ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. കാത്തിരുന്ന ആ സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് കാത്തിരുന്ന Shyama pension വിതരണം ഫെബ്രുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തയാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫെബ്രുവരി മാസത്തെ ഒരു ഗഡു പെൻഷനും കൂടെ അനുവദിച്ചു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയുള്ള അറുപത് ആൾക്കാർക്ക് ഫെബ്രുവരി മാസത്തെ Shyama pension ആയിരത്തി അറുന്നൂറ് രൂപ തുക എത്തിച്ചേരും. ആദ്യം എത്തിച്ചേരുന്ന ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. പിന്നെ രണ്ടു ദിവസത്തിന് ശേഷമാണ് സർക്കാർ ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് തുക എത്തിച്ചേരുക. Shyama pension വിതരണം ചെയ്യാനായിട്ട് എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. Shyama pension അടുത്ത ആഴ്ച വിതരണം ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാ മാസവും ഇരുപതാം ഒന്നാം തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. ഓരോ മാസവും മസ്റ്ററിങ് ചെയ്യാൻ വൈകുന്തോറും അതാത് മാസത്തെ Shyama pension മുടങ്ങുന്ന സാഹചര്യത്തിലാണ് വരുന്നത്. മറ്റൊരു അറിയിപ്പ്, വിധവ വാർദ്ധക്യ അവിവാഹിത പെൻഷൻ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ സമർപ്പിച്ചവർക്കെല്ലാം ഈ മാസം പെൻഷൻ കിട്ടും. സമർപ്പിക്കാത്തവർക്ക് വീണ്ടും പെൻഷൻ വൈകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. അപ്പം ഈ മാസം ഒരു ഇരുപത്തഞ്ചോടുകൂടി അടുത്ത തിങ്കളാഴ്ചയോടുകൂടി തിങ്കൾ ചൊവ്വ Shyama pension വിതരണം ആരംഭിക്കും. അപ്പോൾ കാത്തിരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.